mohanlal ന്റെ ഏറ്റവും പുതിയ സിനിമകൾ ഇറങ്ങുന്നതിന്റെ ഇടയിലും റീ റിലീസുകൾ ഗംഭീരമായി ആഘോഷിക്കപ്പെട്ട നിമിഷങ്ങൾ നമ്മൾ മറന്നിട്ടില്ല. അതിൽ ഏറ്റവും വലിയ ആഘോഷം നടന്നത് ചോട്ടാ മുംബൈ എന്ന ചിത്രത്തിനാണ്. അതൊരു പ്രത്യേക വികാരമായി പ്രേക്ഷകർ ഏറ്റെടുക്കുകയും അത് ഗംഭീരമായി ആഘോഷിക്കുകയും ചെയ്തു. എന്നാൽ ചോട്ടാ മുംബൈക്കാളും വലിയ കളക്ഷൻ ഉണ്ടാക്കിയത് ദേവദൂതൻ എന്ന ചിത്രമാണ്. അതൊരു പുതിയ ചിത്രം പോലെ പ്രേക്ഷകർ സ്വീകരിച്ചപ്പോൾ ഇതിനെല്ലാം തുടക്കമിട്ടത് സ്ഫടികം എന്ന ചിത്രമായിരുന്നു. അങ്ങനെ mohanlal ന്റെ ഏറ്റവും കൾട്ട് ക്ലാസിക് സിനിമകളൊക്കെ ഗംഭീരമായി ആഘോഷിക്കുന്ന പ്രേക്ഷകരുടെ മുന്നിലേക്കാണ് ravanaprabhu എന്ന മറ്റൊരു ക്ലാസിക് ചിത്രം കൂടി നമ്മുടെ മുന്നിലേക്ക് എത്താൻ പോകുന്നത്. ചോട്ടാ മുംബൈ ഒന്നുമല്ല മക്കളെ, യഥാർത്ഥ പൂരം കാണാൻ പോകുന്നേ ഉള്ളൂ എന്നതാണ് ഇപ്പോൾ ഓരോ ആരാധകരും ravanaprabhu എന്ന ചിത്രത്തെക്കുറിച്ച് പറയുന്നത്. കാരണം അവരുടെ ലിസ്റ്റിൽ ഏറ്റവും ആദ്യം റിലീസിന് വരേണ്ട സിനിമകളുടെ കാര്യം പറയുമ്പോൾ അവർ ravanaprabhuവിന്റെ പേര് ഒരിക്കലും മറക്കത്തില്ല. മംഗലശ്ശേരി നീലകണ്ഠനും MN കാർത്തികേയനുമൊക്കെ അവരുടെ മുന്നിലേക്ക് വലിയ ആവേശമുണർത്തുന്ന കഥാപാത്രങ്ങളായി എത്തുന്നുണ്ട്. ഏറ്റവും കൂടുതൽ തിയേറ്ററിൽ ആഘോഷിക്കാൻ പറ്റുന്ന സിനിമ തന്നെയാണ് ravanaprabhu എന്ന ചിത്രം. അത് 4K എത്തുമ്പോൾ ആരാധകർ വമ്പൻ പ്രതീക്ഷയിലാണ്. അവർ തന്നെ പറയുന്നുണ്ട് റീ റിലീസ് ചരിത്രത്തിലെ സർവകാല ഹിറ്റായിരിക്കും ravanaprabhu എന്നത്. ഇങ്ങനെ അവർ പറയുമ്പോൾ ആശീർവാദ് റിലീസ് കൂടെ ആകുമ്പോൾ വൻ ലെവൽ ആവുമെന്ന് തോന്നുന്നു എന്ന കാര്യം കൂടി അവർ എടുത്തു പറയുകയാണ്. ആശീർവാദിന്റെ ആണല്ലോ ravanaprabhu എന്ന ചിത്രം. ഇനിഷ്യൽ ന്യൂസിൽ തന്നെ ഫാൻസും സിനിഫൈൽസ് വൻ എക്സൈറ്റഡ് ആണ് ഈ ചിത്രത്തിന്റെ റീ റിലീസിൽ. ചോട്ടാ മുംബൈ ചെറിയ റിലീസായിട്ടും 4.5 കോടിയോളം നേടി. അപ്പോൾ കരിമേഘ കെട്ടഴിക്കാൻ റെഡിയായി നിൽക്കുന്ന ടീംസിന് ഒരു പ്രോപ്പർ റിലീസ് കൂടെ സെറ്റാക്കി മലയാളത്തിലെ നാളിന്ന് വരെയുള്ള ഏറ്റവും മികച്ച മാസ് എന്റർടൈനർ വന്നാൽ അത് സംഭവം തന്നെ ആകും. mohanlal ഇനെ ആഘോഷിക്കാൻ പറ്റിയ നിരവധി ഐറ്റം സിനിമകളിലെ കൊമ്പനാണ് ഇത്. ഡാൻസ്, പാട്ട്, ആക്ഷൻ, ഡയലോഗ് ഇങ്ങനെ തുടങ്ങി സകലതും സമം ചേർന്ന മാസ് ഐറ്റം. ഇതുക്ക് മേലെ ഒരു ഐറ്റം വേറെയില്ല. മംഗലശ്ശേരി നീലകണ്ഠനും മംഗലശ്ശേരി കാർത്തികേയനും ഡബിൾ ധമാക്ക. എല്ലാം കൊണ്ടും ഇത് അയാളുടെ കാലമെന്ന് പറയാം എന്ന വാക്കുകളാണ് ravanaprabhuവിന്റെ re-release വരുമ്പോൾ പ്രേക്ഷകർ പറഞ്ഞുകൊണ്ടെത്തുന്നത്. ചോട്ടാ മുംബൈക്ക് ഒരു പ്രോപ്പർ റിലീസ് കിട്ടിയിരുന്നില്ല എന്ന കാര്യം കൂടി അവർ എടുത്തു പറയുന്നുണ്ട്. അതൊരു ഗംഭീര റിലീസ് പ്ലാൻ ചെയ്തിരുന്നെങ്കിൽ വലിയൊരു കളക്ഷൻ ഉണ്ടാക്കാൻ സാധിച്ചേനെ. പണ്ട് മുതലേ പ്രേക്ഷകർ പറഞ്ഞിരുന്നു ചോട്ടാ മുംബൈ വരികയാണെങ്കിൽ മുമ്പ് വന്ന റീ റിലീസിലേക്കാളും ഏറ്റവും വലിയ കളക്ഷൻ ഉണ്ടാക്കുമെന്ന്. പക്ഷേ പ്രോപ്പർ റിലീസ് കിട്ടാത്തതുകൊണ്ട് അത്ര വലിയ കളക്ഷൻ ചോട്ടാ മുംബൈക്ക് എടുക്കാൻ സാധിച്ചില്ല. എന്നിരുന്നാലും ഏറ്റവും മികച്ച കളക്ഷനാണ് ചോട്ടാ മുംബൈ നേടിയത്. പക്ഷേ ravanaprabhu എന്ന ചിത്രത്തിലേക്ക് എത്തുമ്പോൾ ആശീർവാദ് സിനിമാസ് ആണല്ലോ ഈ ചിത്രത്തിന്റെ നിർമ്മാണം, അവർ തന്നെയായിരിക്കുമല്ലോ റീ റിലീസിന് എത്തിക്കുക എന്ന ഒരു ചിന്ത വന്നപ്പോൾ ഇതിനൊരു ഗംഭീര റിലീസ് പ്ലാൻ ഉണ്ടാകുകയും അത് പ്രേക്ഷകരിലേക്ക് എത്തുമ്പോൾ സകലമാന റെക്കോർഡുകളും തിരുത്തി കുറിക്കാൻ സാധിക്കുമെന്ന കാര്യം അവർ എടുത്തു പറയുകയാണ്. എന്നാൽ സംഭവം അങ്ങനെയല്ല. ആശീർവാദ് സിനിമാസിന് ഈ റീ റിലീസുമായി യാതൊരു കണക്ഷനുമില്ല എന്നതാണ് ഏറ്റവും ലേറ്റസ്റ്റ് റിപ്പോർട്ട്. ravanaprabhuവിന്റെ റീ റിലീസുമായി ആശീർവാദ് സിനിമാസിന് യാതൊരു കണക്ഷനുമില്ല. നിലവിൽ സിനിമയുടെ യഥാർത്ഥ തിയേറ്റർ വിതരണത്തിന്റെ ഭാഗമായിരുന്ന മറ്റ് പങ്കാളികളാണ് സിനിമ വീണ്ടും റിലീസ് ചെയ്യുന്നത് എന്ന കാര്യം കൂടി എടുത്തു പറയുകയാണ്. അപ്പോൾ നിങ്ങൾ വിചാരിക്കുന്നത് പോലെ വലിയൊരു റിലീസ് പ്ലാനുകൾ ഈ ചിത്രത്തിനുണ്ടാകുമോ എന്ന് കണ്ടു തന്നെ അറിയേണ്ടതുണ്ട്. ആശീർവാദ് അല്ല റീ റിലീസിന് കൊണ്ടുവരുന്നത് എന്നറിയുന്നത് കൊണ്ടാണ് ഈ കാര്യം പറയുന്നത്. എന്നിരുന്നാലും മികച്ച റിലീസിംഗ് പ്ലാൻ നിർവഹിച്ചാൽ പ്രേക്ഷകർ പറയുന്നത് പോലെ എല്ലാവരും കാത്തിരിക്കുന്ന ഒരു ഗംഭീര സിനിമ തന്നെയാണ് ravanaprabhu എന്ന ചിത്രം. ഏറെ നാളുകളായി സിനിമാ പ്രേമികൾ കാത്തിരിക്കുന്ന ravanaprabhuവാണ്. അതുകൊണ്ട് തന്നെ അവർ ആഘോഷിക്കാൻ തയ്യാറുമാണ്. ചോട്ടാ മുംബൈയുടെ ഇങ്ങനത്തെ ഒരു ഓളം മനസ്സിലാക്കിയ അണിയറ പ്രവർത്തകർ അങ്ങനെ തിയേറ്ററിൽ ഓളം സൃഷ്ടിക്കാൻ കഴിയുന്ന പല mohanlal സിനിമകളുടെയും റീ റിലീസിന് വേണ്ടി അണിയറയിൽ ഒരുങ്ങിക്കൊണ്ടിരിക്കുകയാണ്. ravanaprabhuവൊക്കെ റീ റിലീസായി വന്നു കഴിഞ്ഞാൽ എന്തായിരിക്കും ഓളം സൃഷ്ടിക്കാൻ പോകുന്നതെന്ന് കണ്ടു തന്നെ അറിയേണ്ടതുണ്ട്. അത്രയ്ക്ക് വലിയ ആകാംക്ഷയിലാണ് ഓരോ പ്രേക്ഷകരും ആരാധകരും. 4K Dolby Atmos ദൃശ്യ ശ്രവ്യ മികവോടെയാണ് ചിത്രം വീണ്ടും തിയേറ്ററിലേക്ക് എത്തുക. ചിത്രത്തിന്റെ റീമാസ്റ്ററിംഗ് നിർവഹിച്ച മാറ്റ്നി now ആണ് സോഷ്യൽ മീഡിയയിലൂടെ ravanaprabhu re റിലീസിന്റെ കാര്യം പ്രഖ്യാപിച്ചിരിക്കുന്നത്. ഇത് സംബന്ധിച്ച പുതിയ പോസ്റ്ററുകൾ പുറത്തെത്തിയിട്ടുമുണ്ട്. ഇതിനെ ചുവടുപിടിച്ചാണ് നിരവധി വാർത്തകൾ ഇപ്പോൾ വന്നത്. അതുകൊണ്ട് തന്നെ പല പ്രേക്ഷകരും ഈ റീ റിലീസിനെ വലിയ ആരവത്തോടെയാണ് സ്വീകരിക്കുന്നതും കൂടാതെ മറ്റു പല റീ റിലീസുകളെക്കാളിലും വലിയ കളക്ഷൻ ഉണ്ടാക്കുമെന്ന് പറയുമ്പോഴും ആശീർവാദ് ഇതിന്റെ പുറകിലില്ല എന്നതുകൂടി എടുത്തു പറയുന്നു. ഇങ്ങനെയൊരു മാസ് mohanlal കഥാപാത്രം സത്യം പറഞ്ഞാൽ പിന്നീട് നമ്മൾ കണ്ടിട്ടില്ല എന്നതാണ് അതിശയോക്തി. ഈ ഡബിൾ റോളിൽ ഇത്രയും വലിയ മാസ് കാണിച്ച mohanlal കഥാപാത്രം പിന്നീട് വന്നിട്ടുമില്ല. രഞ്ജിത്ത് പോലുള്ള സംവിധായകൻ ഈ ഒരു ലെവലിലേക്ക് പിന്നീട് ഇറങ്ങിച്ചെന്നിട്ടുമില്ല. അതുകൊണ്ട് തന്നെ ഇതൊരു വലിയ ട്രീറ്റാണ് mohanlal ഡബിൾ റോളിലെത്തിയ ravanaprabhuവിലെ ഈ കഥാപാത്രത്തെയും ഈ സിനിമയും വീണ്ടും കാണാൻ വേണ്ടി.